നമസ്കാരം. ഇസ്രയേലും ഹമാസും തുടങ്ങിവെച്ച യുദ്ധം മഹായുദ്ധത്തിലേക്ക് വഴിമാറുകയാണ്. ഇതിനിടയിലേക്ക് ഹിസ്ബുള്ളയെ എത്തിച്ചത് ഇറാനാണ്. അത് തീക്കളിയാണെന്ന കാര്യം ഇറാൻ മറന്നതോ അതോ മനഃപൂർവ്വം ചെയ്തതോ എന്നതിൽ മാത്രമാണ് സംശയം. ഫലത്തിൽ ഇപ്പോൾ പശ്ചിമേഷ്യ നിന്ന് കത്തുകയാണ്. ഹിസ്ബുള്ള തലവന്റെ തല ഇസ്രയേൽ അങ്ങെടുത്തു. തൊട്ടു പിന്നാലെ ഹിസ്ബുള്ള തിരിച്ചടിച്ചു. ലെബനനിൽ നിന്ന് 200 റോക്കറ്റുകൾ ഇസ്രയേലിലേക്ക് തുരതുരാ പാഞ്ഞു. കലിയിളകിയ ഇസ്രയേൽ ഭരണകൂടം തിരിച്ചടി ശക്തമാക്കാനും ഒരുങ്ങുന്നു. അധിനിവേശ സിറിയൻ ഗോലാൻ കുന്നുകൾ, അൽ ജലീലി മേഖല, സഫദ്, നഹാരിയ തുടങ്ങിയ പുതിയ കേന്ദ്രങ്ങളെയും ഹിസ്ബുള്ള വ്യാഴാഴ്ച ആക്രമിച്ചു. കത്യുഷ റോക്കറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം അത്രയും. കൂടാതെ ബുർഖാൻ മിസൈൽ ഉപയോഗിച്ചും ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള അറിയിച്ചു. ഒക്ടോബർ 7-ന് ശേഷം ഹിസ്ബുള്ള നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണിത്. ലെബനനിലേക്ക് ഇസ്രായേൽ ടാങ്കുകൾ ഇരച്ചു കയറിയാൽ വൻ യുദ്ധത്തിലെ അത് കലാശിക്കൂ. മേഖലയിൽ വൻ ഭീതി ഉടലെടുത്തു കഴിഞ്ഞു. ഖത്തർ, തുർക്കി, ഇറാൻ തുടങ്ങിയ അറബ് രാജ്യങ്ങളുടെ കണ്ണുകൾ ലെബനനിലേക്കാണ്. അമേരിക്കയിൽ നിന്ന് ഇസ്രയേലിലേക്ക് തിരക്കിട്ട ഫോൺ കോളും എത്തി. യുദ്ധം മഹായുദ്ധത്തിലേക്കെന്ന് ഭയപ്പെട്ട UN ആണ് വിളിച്ചത്. റോക്കറ്റുകൾ അയച്ച ശേഷം തങ്ങൾ പിന്നോട്ടേക്കില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഹിസ്ബുള്ള. ഭീകരരെ തീർത്തു കെട്ടിയിട്ടേ യുദ്ധം അവസാനിക്കൂവെന്ന് ഇസ്രായേലിന്റെ വെല്ലുവിളി. ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് 200-ലധികം റോക്കറ്റുകളും ഡ്രോണുകളും വിക്ഷേപിച്ച ഹിസ്ബുള്ളയും വ്യക്തമാക്കി. തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാവ് മുഹമ്മദ് നിമാഹ് നാസറിനെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായാണ് ഹിസ്ബുള്ള തിരിച്ചടിച്ചത്. ഇസ്രായേലിന് നടക്കുന്ന രണ്ടാമത്തെ വലിയ ആക്രമണമാണ് വ്യാഴാഴ്ച നടന്നത്. ഹജ് അബു നിമാഹ് എന്നറിയപ്പെടുന്ന നാസർ ഇസ്രായേൽ ഗാസയ്ക്കെതിരായ യുദ്ധം ആരംഭിച്ചതിനു ശേഷം പൊട്ടിപ്പുറപ്പെട്ട ഏതാണ്ട് 9 മാസത്തോളം അതിർത്തി കടന്നുള്ള പോരാട്ടത്തിൽ കൊല്ലപ്പെട്ട മൂന്നാമത്തെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു. ഇതോടെയാണ് 200 റോക്കറ്റുകൾ അയച്ച് ആക്രമണം നടത്താൻ ഭീകരർ പ്രേരിപ്പിച്ചത്. വടക്കൻ ഇസ്രായേലിലെയും അധിനിവേശ സിറിയൻ ഗോലൻ കുന്നുകളിലെയും നിരവധി സൈനിക താവളങ്ങളിൽ ഡ്രോണുകൾ അയക്കുകയായിരുന്നു. ലെബനൻ ഇസ്രായേൽ അതിർത്തിയിലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ആക്രമണമായിരുന്നു വ്യാഴാഴ്ചത്തേത്. നിരവധി പ്രൊജക്ടൈലുകളും സംശയാസ്പദമായ വ്യോമ ലക്ഷ്യങ്ങളും ലെബനനിൽ നിന്ന് ഇസ്രായേലി പ്രദേശത്തേക്ക് കടന്നതിനു ശേഷം തങ്ങളുടെ സൈന്യം തെക്കൻ ലെബനനിലെ ലോഞ്ച് പോസ്റ്റുകൾ ആക്രമിക്കുകയാണെന്ന് ഇസ്രായേലി സൈന്യവും പറഞ്ഞു. അവയിൽ മിക്കതും തടഞ്ഞു. ആക്രമണത്തെ തുടർന്ന് വടക്കൻ ഇസ്രായേലിലെ നിരവധി പ്രദേശങ്ങളിൽ തീപിടുത്തമുണ്ടായി. 2 കെട്ടിടങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. നിസാര പരിക്കുകളോടെ 2 സ്ത്രീകളെ വടക്കൻ ഇസ്രായേലിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നു. പടിഞ്ഞാറ് നഹാരിയ മുതൽ കിഴക്ക് ഗോലാൻ വരെയുള്ള വടക്കൻ മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ 90 മിനിറ്റിനുള്ളിൽ 17 അലർട്ടുകൾ മുഴക്കിയതായി സൈന്യവും അറിയിച്ചു. ശക്തമായ തിരിച്ചടിയുണ്ടാകും. എന്നാൽ അത് ഏത് രൂപത്തിലായിരിക്കുമെന്ന് ഹിസ്ബുള്ളയ്ക്ക് ചിന്തിക്കാൻ പോലും ഇനി കഴിയില്ല. പ്രതിരോധിക്കാൻ നിങ്ങൾ തുടങ്ങും മുമ്പ് ലെബനൻ കത്തിയമർന്നിരിക്കുമെന്നാണ് IDFന്റെ വെല്ലുവിളി. അതിനിടെ യുദ്ധം മഹായുദ്ധത്തിലേക്ക് കടക്കുമെന്ന ഭയത്തിൽ ഹിസ്ബുള്ളയും ഇസ്രായേലി ഉദ്യോഗസ്ഥരും തമ്മിലുള്ള പോരാട്ടം തടുക്കാൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് യൂറോപ്യൻ അറബ് മധ്യസ്ഥരെ അയച്ചു. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിനെ ആക്രമിക്കുകയും 1139 പേരെ കൊല്ലുകയും 250ഓളം പേരെ ബന്ദികളാക്കുകയും ചെയ്ത പലസ്തീനിയൻ സായുധ ഗ്രൂപ്പായ ഹമാസിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനായി ഹിസ്ബുള്ള പറയുന്നു. ഹമാസിന് വേണ്ടിയാണ് ഈ പോരാട്ടമെന്നാണ് ഹിസ്ബുള്ളയുടെ പ്രഖ്യാപനം. ഹിസ്ബുള്ളയുമായി പിരിമുറുക്കം രൂക്ഷമായതിനാൽ നയതന്ത്ര പരിഹാരത്തിനുള്ള ശ്രമങ്ങളുമായി ആരും വരേണ്ടെന്നും ലെബനനിൽ നിന്ന് യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്നും IDF വ്യക്തമാക്കി. ഹിസ്ബുള്ളയുമായി യുദ്ധം തുടങ്ങിയാൽ അത് വലിയ നാശത്തിലേ അവസാനിക്കൂ. ഒരു യുദ്ധം എന്നത് നിലവിൽ ഇസ്രായേലിനോ ലെബനനിലോ ഒട്ടും ഗുണം ചെയ്യില്ലെന്ന വിലയിരുത്തലാണ് പൊതുവെയുള്ളത്. ഇരു വിഭാഗങ്ങളും ശക്തരായതുകൊണ്ട് തന്നെ യുദ്ധമുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതുമായിരിക്കും. ഒരുപക്ഷെ മേഖലയിലാകെ വലിയ നാശം വിതയ്ക്കാൻ സാധ്യതയുള്ള ഒന്നായി മാറിയേക്കും. ഇപ്പോൾ തന്നെ ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിയിൽ നിന്ന് 53,000 ഇസ്രായേലികളും ലെബനന്റെ തെക്കൻ അതിർത്തിയിൽ നിന്ന് 94,000 ലെബനീസ് പൗരന്മാരും കുടിയിറക്കപ്പെട്ടിട്ടുണ്ട്. ലോകരാജ്യങ്ങളുടെ വിലയിരുത്തൽ പ്രകാരം ഒരു യുദ്ധത്തിന്റെ വക്കിലാണ് ഹിസ്ബുള്ളയും ഇസ്രയേലും. ഇസ്രയേലും ഹമാസും ഗാസയിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്നതിൽ പരാജയപ്പെട്ടാൽ അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ വലിയ ഏറ്റുമുട്ടലുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് US രഹസ്യാന്വേഷണ വിഭാഗവും മുന്നറിയിപ്പ് നൽകി. പല യൂറോപ്യൻ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാരോട് ലെബനൻ വിടാൻ ഉപദേശിച്ചിരിക്കുകയാണ്. രാജ്യത്ത് നിന്ന് ആയിരങ്ങളെ ഒഴിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കാനഡയും. ലെബനനിലേക്കുള്ള യാത്ര സംബന്ധിച്ച് പുനർവിചിന്തനം നടത്തണമെന്ന് അമേരിക്കയും US പൗരന്മാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നന്ദി.